Sabarimala സ്വർണ്ണപ്പാളി വിവാദം രാഷ്ട്രീയ ചർച്ചകളായാണ് ദിവസവും ചൂടുപിടിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് തന്നെ പരസ്പരം കരിവാരിത്തേക്കാനുള്ള അവസരങ്ങളെല്ലാം എല്ലാ പാർട്ടികളും ഒന്നിനൊന്ന് മെച്ചമായി ഉപയോഗിക്കാറുമുണ്ട്. മോഷണത്തിൽ കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നാണ് ദേവസ്വം മന്ത്രി vnvasavan പറഞ്ഞത്. പ്രതികൾ ആരൊക്കെയാണെങ്കിലും വിട്ടുവീഴ്ചയുടെ പ്രശ്നമില്ലെന്നും ഒരു തരി പൊന്നെടുത്തിട്ടുണ്ടെങ്കിൽ തിരികെ വെപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ പ്രതിപക്ഷ നേതാവിന്റെ ഇടപെടലുണ്ടെന്നാണ് മന്ത്രിയുടെ സംശയം. ഇരുവർക്കും ഒരേ സ്വരമാണെന്നും ഗൂഢാലോചന സംശയിക്കുന്നുവെന്നും മന്ത്രി vnvasavan പറഞ്ഞു. unnikrishnanpotti എന്ത് പറയുന്നു അത് തന്നെയാണ് പ്രതിപക്ഷ നേതാവും പറയുന്നത്. ഇവർ തമ്മിലുള്ള ബന്ധവും അന്വേഷിക്കും. UDF കാലത്തും അഴിമതി ഉണ്ടായിട്ടുണ്ട്. അതുകൂടി ചേർത്ത് അന്വേഷിച്ച് എല്ലാ കാര്യങ്ങളും പുറത്തു വരട്ടെ എന്നും സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് സർക്കാർ കോടതി അറിയിച്ചതെന്നും അദ്ദേഹം പറയുന്നു. Congress ഇന്റെ വിശ്വാസ സംഗമം അയ്യപ്പ സംഗമത്തെ അനുകരിച്ചുള്ളതാണ്. ആക്ഷേപിച്ചവർ ഇപ്പോൾ പരിപാടി നടത്തുകയാണ്. ദേവസ്വം ബോർഡ് സ്റ്റാറ്റ്യൂട്ടറി പവറുള്ള ബോർഡാണ്. അവിടെ ഭരണത്തിൽ നേരിട്ടിടപെടാൻ സർക്കാരിന് കഴിയില്ല. സ്വർണ്ണപ്പാളികളുടെ അറ്റകുറ്റപ്പണികളുടെ ചുമതല ബോർഡിനാണ്. ദൈനംദിന പ്രവർത്തനങ്ങളിൽ സർക്കാർ ഇടപെടാറില്ല. 2019 ഉദ്യോഗസ്ഥതല വീഴ്ചയാണ് ഉണ്ടായതെന്ന് മന്ത്രി vnvasavan ആവർത്തിച്ചു. അതേസമയം സ്വർണ്ണപ്പാളി വിവാദം അന്വേഷിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച SIT സംഘം ADGP H വെങ്കിടേഷിന്റെ നേതൃത്വത്തിൽ ഉടൻ യോഗം ചേരും. സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട രേഖകൾ ദേവസ്വം വിജിലൻസ് SITക്ക് കൈമാറും. sabarimala യിലെ സ്വർണ്ണമോഷണം അറിഞ്ഞിട്ടും 3 വർഷം സർക്കാർ ഇക്കാര്യം മറച്ചുവെച്ചെന്നാണ് VD സതീശന്റെ ആരോപണം. 2019 നടന്ന മോഷണത്തെക്കുറിച്ച് 2022 ദേവസ്വം ബോർഡിനും സർക്കാരിനും അറിവ് ലഭിച്ചെന്നും തെളിവുകളെല്ലാം മുന്നിലുള്ളപ്പോഴാണ് സർക്കാരും ദേവസ്വം ബോർഡും ക്രിമിനൽ നടപടിക്രമങ്ങളൊന്നും സ്വീകരിക്കാതെ സ്വർണ്ണമോഷണം മറച്ചുവെച്ചതെന്നുമാണ് പ്രതിപക്ഷ നേതാവിന്റെ വാദം. അതേസമയം sabarimala സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പിന്നെയും പുറത്തുവരുന്നത്. 2019 ഡിസംബറിൽ unnikrishnanpotti ദേവസ്വം പ്രസിഡന്റിന് അയച്ച 2 ഇമെയിൽ സന്ദേശങ്ങളിലെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അധിക സ്വർണം ഒരു പെൺകുട്ടിയുടെ വിവാഹ ആവശ്യത്തിന് ഉപയോഗിക്കാൻ അനുമതി തേടിയാണ് ഇമെയിൽ അയച്ചത്. 2019 ഡിസംബറിലാണ് മെയിൽ അയച്ചിരിക്കുന്നത്. ദേവസ്വം വിജിലൻസിന്റേതാണ് കണ്ടെത്തൽ. 2019 ഡിസംബർ 9-നും 17-നുമായാണ് ഇമെയിൽ സന്ദേശങ്ങൾ unnikrishnanpotti അയച്ചിരിക്കുന്നത്. സംഭവത്തിൽ ഹൈക്കോടതി ആശങ്ക അറിയിച്ചു കഴിഞ്ഞു. ഞാൻ unnikrishnanpotti sabarimala വാതിലുകളിലെയും ദ്വാരപാലകങ്ങളിലെയും സ്വർണ്ണപ്പണികൾ പൂർത്തിയാക്കിയ ശേഷവും എന്റെ പക്കൽ കുറച്ച് സ്വർണം അവശേഷിക്കുന്നുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി സഹകരിച്ച് പിന്തുണ ആവശ്യമുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ഇത് ഉപയോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ താങ്കളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കണമെന്നാണ് 2019 ഡിസംബർ 9-ന് അയച്ച ഇമെയിലിൽ unnikrishnanpotti ആവശ്യപ്പെടുന്നത്. എന്തായാലും അന്വേഷണം സമഗ്രമായി തന്നെ നടക്കുന്നുണ്ട്. പ്രതികളുടനെ പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.